ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class.49. നമ്മളെ രുദ്രനെ അല്ലെങ്കിൽ ആറ്റത്തെ പറ്റിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടത് ആറ്റം എന്ന് പറയുന്നതിൽ ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിൽ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്. ന്യൂട്രോണിന് ചാർജില്ല, പ്രോട്ടോണ് പോസിറ്റീവ് ചാർജാണുള്ളത്. എത്ര പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺ ഉണ്ടോ അത്രയും നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ അതിന് ചുറ്റും പല ഓർബിറ്റിൽ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആറ്റത്തിന് അത്രയും ഇലക്ട്രോൺ ഉള്ള, അപ്പം ഇലക്ട്രോൺ മൈനസ് ചാർജാണ്. അപ്പം പോസിറ്റീവ് ചാർജുള്ള പ്ലസും പ്രോട്ടോണും നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണും രണ്ടും തുല്യമായതുകൊണ്ട് രണ്ടും ബാലൻസ് ആയിട്ട് പിന്നെ അതിനൊരു ചാർജും ഇല്ല, ആറ്റത്തിന് ചാർജില്ല. പിന്നെ നമ്മൾ കണ്ടത് അതിൻ്റെ ഏറ്റവും പുറത്തെ ഓർബിറ്റിൽ 8 ഇലക്ട്രോണിൽ കൂടുതൽ ഉണ്ടാകാൻ പാടില്ല, അതേസമയം 8 വേണമെന്ന് നിർബന്ധമുണ്ട്. ഒറ്റ ഓർബിറ്റേ ഉള്ളൂ എങ്കിൽ 2 മതി, ബാക്കി എല്ലാത്തിനും 8 വേണം. അതുകൊണ്ട് 8 ദിക്കുകളിൽ, ആ ഓർബിറ്റിൻ്റെ 8 ദിക്കുകളിൽ അഷ്ടദിക്പാലകരുണ്ട്. അതായത് അവിടെ ചില ബലങ്ങളുണ്ട്. ആ ബലങ്ങൾ എപ്പോഴും അവിടെ ഓരോ ഇലക്ട്രോണിനെ പിടിച്ചിടാൻ വേണ്ടി ശ്രമിക്കും, എട്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. എട്ടാകാൻ പറ്റില്ലെങ്കിൽ ഉള്ളതിനെ എടുത്ത് ദൂരെ കളയാൻ ശ്രമിക്കും. അതിനാണ് അഷ്ടദിക്പാലകർ എന്ന് പറയുന്നത്. ഇപ്പം ഭൂരിപക്ഷം 99.9% ആറ്റങ്ങൾക്കും 90% ആറ്റങ്ങൾക്കും 8-ൽ കുറവാണുള്ളത്. അപ്പൊ ഇവെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിട്ട് എങ്ങനെയോ എട്ടാക്കാൻ നോക്കും. വല്ലതിൽ നിന്ന് എടുക്കുകയോ അല്ലെങ്കിൽ പലതരത്തിൽ എട്ടാക്കാൻ ശ്രമിക്കും. അങ്ങനെ മറ്റുള്ളതുമായിട്ട് കൂടിച്ചേരുന്നത് കൊണ്ടാണ് മറ്റുള്ള സാധനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ആറ്റത്തിന് ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല, 8-ൽ കുറഞ്ഞിട്ട് നിൽക്കാൻ പറ്റൂല. അപ്പം വേറെ എന്തെങ്കിലും തരത്തിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ട് എട്ടാക്കും. അതിനുവേണ്ടി മറ്റുള്ളവരുമായിട്ട് മറ്റുള്ള ആറ്റങ്ങളുമായിട്ട് കൂടിച്ചേരും. അതിന് ഈ അഷ്ടദിക്പാലകര് ആ 8 ദിക്കിലുള്ള അതിൻ്റെ ഉത്തരവാദിത്തം 8 ദിക്കിലുള്ള പോയിന്റിലുള്ള ആ ശക്തികൾക്കാണ്. ആ ശക്തികൾക്കാണ് അഷ്ടദിക്പാലകർ എന്ന് പറയുന്നത്. അവരെപ്പോഴും എവിടെന്നെങ്കിലും ഇലക്ട്രോണെ പിടിച്ച് അവിടെ ഇട്ടിട്ട് എട്ടാക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് മറ്റുള്ളതുമായിട്ട് കൂടിച്ചേരുന്നത്. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എന്തെല്ലാം വസ്തുക്കളുണ്ടാകും, ഈ പ്രപഞ്ചമുണ്ടായതും നമ്മളുണ്ടായതും എല്ലാം ഈ ഒരു 8 ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ആറ്റങ്ങളുടെ ശ്രമത്തിന്റെ ഫലമായാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് എട്ടാക്കുന്നതെന്ന് പറയുന്നത് ഒരു വലിയൊരു തന്ത്രം തന്നെയാണ് എട്ടാക്കുന്നത്. അതിനെപ്പറ്റിയാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ആദ്യം പല രീതികളുണ്ട്, അതിൽ ഒരു രീതി ഇന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പിൽ നമുക്ക് ഋഗ്വേദ മണ്ഡലം 1-ലെ സൂക്തം 43-ൽ 1ഉം 2ഉം എന്താണ് ഇതിനെപ്പറ്റി പറയുന്നതെന്ന് നോക്കാം. നമ്മൾ വേദത്തിലുള്ള വെച്ചിട്ടാണല്ലോ സയൻസിനെ വിലയിരുത്തുന്നത്. അപ്പം അതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 43-ൽ 1ഉം 2ഉം. ഋഷി കണ്വൻ, ദേവതാ രുദ്രൻ, മിത്രൻ വരുണൻ, ഛന്ദസ് ഗായത്രി, അനുഷ്ടുപ്പ്. കതുദ്രായ പ്രചേതസേ മീലുഹുഷ്ഠമായ തവ്യസേ വോചേമശന്തമം ഹൃദേ. രുദ്രൻ മഹാജ്ഞാനിയും അഭീഷ്ട വർഷകനും ബലവാനുമാണ്. അവനെ തൃപ്തിപ്പെടുത്തുവാൻ സ്തോത്രങ്ങൾ രചിക്കട്ടെ.
ഇവിടെ പറയുന്നത് രുദ്രൻ മഹാജ്ഞാനിയും എല്ലാ ജ്ഞാനവും പ്രപഞ്ചത്തിലുള്ള എല്ലാ ജ്ഞാനവും അറിയുന്ന കക്ഷിയാണ് ഈ രുദ്രൻ എന്ന് പറയുന്ന ആറ്റം. കാരണം അത് എട്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് എട്ടില്ല, അധികത്തിനും എട്ടില്ല. അപ്പോൾ എട്ടിൽ കുറഞ്ഞതെല്ലാം പല തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് എട്ടാക്കും. അങ്ങനെ എട്ടാക്കുമ്പോൾ മറ്റുള്ളതുമായിട്ട് കൂടേണ്ടി വരും. അങ്ങനെ കൂടിയതിൻ്റെ ഫലമായിട്ടാണ് പല ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും പ്രപഞ്ചം തന്നെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിന് ഈ തന്ത്രമെല്ലാം അറിയാം. അതുകൊണ്ടാണ് മഹാജ്ഞാനിയും ബലവാനുമാണ്. അതിൻ്റെ ബലം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ, ഈ പ്രപഞ്ചത്തിലുള്ള ബലമെല്ലാം ഈ ഒരു പ്രത്യേകത കൊണ്ടുണ്ടാകുന്നതാണ്. ഭൂമിയിൽ അവൻ രുദ്രസംബന്ധിയായ ഔഷധങ്ങൾ ഉൽപ്പാദിപ്പിക്കട്ടെ. അവൻ ഭൂമിയിൽ രുദ്രസംബന്ധിയായ, അതായത് ആറ്റുമായിട്ട് ബന്ധപ്പെട്ട ഔഷധങ്ങൾ ഉൽപ്പാദിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഔഷധങ്ങളുടെ ബലം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഔഷധം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം സാധനമുണ്ടോ അതെല്ലാം ഈ രുദ്രൻ ഉണ്ടാക്കിയതാണ്. രുദ്രൻ എന്തിനാ ഉണ്ടാക്കിയ? ആറ്റം ഉണ്ടാക്കിയതാണ്. ആറ്റം എന്തിനാണോ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അതിൻ്റെ പുറത്ത് എട്ടില്ല. എട്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളതായിട്ട് കൂടിച്ചേരുമ്പോഴാണ് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടായിരിക്കുന്നത്. ആ എട്ടാക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തി വിശേഷം ഓർബിറ്റിലുള്ള 8 പോയിന്റുകളാണ്. അവിടേക്ക് ഓരോ ഇലക്ട്രോണെ പിടിച്ചിടാൻ ശ്രമിക്കും. അതിനാണ് അഷ്ടദിക്പാലകർ എന്ന് പറയുന്നത്. ആ ഫലത്തെ എന്നിട്ട് എന്ത് പറയുന്നു? അവനെ തൃപ്തിപ്പെടുത്തുന്ന സ്തോത്രം രചിക്കുക. അപ്പോൾ നമുക്കും അവനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ, ആറ്റത്തെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ സ്തോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമായ തത്വങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്കും എന്ത് ചെയ്യാം, ഈ ഒരു തത്വം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് പല വസ്തുക്കളും ഉണ്ടാക്കാം. അതായത് ഒരാറ്റത്തിന് ഒരു 3 ഇലക്ട്രോൺ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ആറ്റങ്ങളിൽ നിന്ന് 3 എണ്ണം കിട്ടുന്ന തരത്തിൽ അതിനെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് ചേർന്നിട്ട് ഒരു പുതിയ വസ്തു നമുക്ക് ഉണ്ടാക്കി തരും. കാരണം അതിന് ഇലക്ട്രോൺ കിട്ടിയേ പറ്റൂ. അപ്പൊ എവിടെ നിന്ന് കിട്ടിയാലും വേണ്ടിയില്ല. അപ്പം നമ്മൾ നമുക്ക് വേണ്ട വസ്തുക്കൾ അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചേർന്നിട്ട് നമുക്ക് വേണ്ട. അങ്ങനെയാണ് കൃത്രിമമായ റബ്ബറും പ്ലാസ്റ്റിക്കും എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്. എന്തും നമുക്കുണ്ടാക്കാം. ഈ ആറ്റത്തിന് ഒരു കുഴപ്പമുണ്ട്, എണ്ണം കുറവുണ്ട്. അപ്പോൾ ആ കുറവുള്ളതിനെ നമ്മൾ കൊണ്ടു കൊടുത്താൽ മതി. അല്ലേ വേറൊന്നിൽ കൂടിച്ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ അതിലിതാ അത് വേണ്ട, അതിനെ വിട്ടിട്ട് വാ, നമുക്ക് ഇതുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇത് നല്ല ഇലക്ട്രോണിനെ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിനെ വിട്ടിട്ട് നമ്മൾ കൊടുക്കുന്നതിനെ സ്വീകരിച്ചിട്ട് പുതിയ വസ്തുക്കൾ ഉണ്ടാക്കും. അങ്ങനെ ആറ്റങ്ങൾ കൂടി ചേർന്ന് ചേർന്ന് ചേർന്നാണ് നമ്മളുടെ ശരീരം ഉണ്ടായിരിക്കുന്നത്. ശരീരത്തിന്റെ ജനിതക ഘടന ഇങ്ങനെ ചെയിന് ചെയിനായിട്ട് കാർബണും എല്ലാം കൂടി ചേർന്നിട്ടുണ്ടാകുന്നതാണ്. വലിയ ചെയിനുകൾ ഉണ്ടാകുമ്പോഴാണ് ഈ തന്മാത്ര നമ്മളെ ജനിതക ഘടനയെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് നമ്മളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എല്ലാ ഈ രുദ്രന്റെ ജ്ഞാനം കൊണ്ടാണ് ബലവാനുമാണ്. നമുക്കും ആ രഹസ്യം മനസ്സിലാക്കിയിട്ട് രുദ്രനെ തൃപ്തിപ്പെടുത്തുക. രുദ്രനെ തൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിന് 2 ഇലക്ട്രോൺ വേണ്ടിക്ക് 2 ഇലക്ട്രോൺ ഉള്ള വല്ലതിനെയും കൊണ്ട് കൊടുത്താൽ മതി, 3 വേണ്ടിക്ക് 3 ഉള്ളത് കൊണ്ട് കൊടുത്താൽ മതി. അങ്ങനെയുള്ള ചില തന്ത്രങ്ങളെല്ലാം ഉപയോഗിച്ചാൽ നമുക്കും ആറ്റങ്ങളെ കൂട്ടിച്ചേർത്തിട്ട് പലതും രുദ്രന്മാരെ കൂട്ടിച്ചേർത്തിട്ട് പല വസ്തുക്കളും ഉണ്ടാക്കാം. അപ്പം ഈ തത്വപ്രകാരം ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഈ കൂടിച്ചേരുന്നതെന്നുള്ളതിൻ്റെ ഒരു രീതി കാണാൻ പോവുകയാണ്. അതെന്താണെന്ന് നോക്കാം. ഈ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സോഡിയം എന്നൊരു ആറ്റമുണ്ട്. ഈ സോഡിയത്തിന് കുറേ ഇലക്ട്രോൺ ഉണ്ട്. അതെല്ലാം അകത്തുള്ള ഓർബിറ്റിൻ്റെ അകത്ത് കുറേ ഓർബിറ്റുകളുണ്ട്, ഭ്രമണപഥങ്ങളുണ്ട്. അതിലൂടെ എല്ലാ ഇലക്ട്രോണും ചുറ്റുന്നുണ്ട്. അതിനൊന്നും വലിയ അകത്തുള്ള ഇലക്ട്രോണൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. പുറത്തുള്ളതിന് മാത്രമാണ് എട്ടാക്കേണ്ടത്. അപ്പം പുറത്തുള്ള ഓർബിറ്റിലുള്ള ഇലക്ട്രോണിനെ മാത്രമേ നമ്മൾ കെമിസ്ട്രി പഠിക്കുമ്പോൾ വരക്കുകയുള്ളൂ. അകത്തുള്ള ഇപ്പോൾ ഒരു 50 ഇലക്ട്രോൺ ഉണ്ടെന്ന് വെച്ചാൽ ആദ്യത്തേൽ 2 ചുറ്റും രണ്ടാമത്തേൽ 8 ചുറ്റും ഇങ്ങനെ ഇങ്ങനെ കുറേ ഓർബിറ്റ് ഉണ്ട്. പക്ഷെ അതിലൊന്നും വലിയ കാര്യമില്ല. പുറത്തുള്ളത് മാത്രമാണ് എട്ടാക്കേണ്ടത്. അതുകൊണ്ട് പുറത്തുള്ളതേ വരക്കുള്ളൂ. ഇപ്പോൾ സോഡിയത്തിന് പുറത്തൊരു ഇലക്ട്രോൺ ഉണ്ട്.
അപ്പൊ അവിടുത്തെ അഷ്ടദിക്പാലകർ, 8 ദിക്കുള്ള ആ ദിക്പാലകർക്ക് ബാക്കിയുള്ള 7 ദിക്പാലകരും എന്ത് ചെയ്യും? 7 എണ്ണം ഇവിടെ കിട്ടാനുണ്ടെങ്കിൽ പിടിച്ചു വലിച്ച് അവിടെ ഇടാൻ നോക്കും. അത് നടക്കുന്ന കാര്യമല്ല. 7ഉള്ളത് ഒരിക്കലും കൊടുക്കില്ല. ഒന്നുള്ളത് പിന്നെയുള്ള ഒരു വഴി എന്ന് വെച്ചാൽ ഇതിനെ കളയണം, അവിടെ 8 കുറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെയുള്ള അഷ്ടദിക്പാലകർ എന്ന പോയിന്റിലുള്ള ആ ഫോഴ്സ് ഇതിനെ തള്ളാൻ വേണ്ടി ശ്രമിക്കും, ആർക്കും വേണ്ടി കൊടുക്കാനുള്ളൊരു ടെൻഡൻസി ഇരിക്കും. അപ്പോഴാണ് ക്ലോറിൻ എന്ന ആറ്റം വരുന്നത്. അത് നോക്കി നടക്കുകയാണ്. കാരണം അതിൻ്റെ പുറത്ത് 1 2 3 4 5 6 7 7 ഉണ്ട്. അപ്പൊ അതിന് ഒന്ന് കിട്ടിയാൽ മതി. അപ്പൊ ഇത് ഇതിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ഉടനെ ഇതിനെ എന്തായാലും 8 കിട്ടില്ല, എന്നാൽ പിന്നെ ഉള്ളതിനെ അങ്ങ് കളയാൻ ശ്രമിക്കും, ഇതിനെ അപ്പുറത്തേക്ക് കൊടുക്കും. ഇതിനാകുമ്പോൾ അപ്പം കളഞ്ഞു, 8 കുറഞ്ഞിട്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഇലക്ട്രോണെ കളഞ്ഞു, ഇതിന് 1 കിട്ടുകയും ചെയ്തു. അങ്ങനെ എന്തായി മാറി? ഇതിനെട്ടായി, ഇതിനൊന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 8ആകുമ്പോൾ ഇതിന് തൃപ്തിയായി, അതിൻ്റെ കാര്യം സാധിച്ചു. ഇതിനോ 8ആക്കാൻ പറ്റൂല, ഉള്ളതിനെ അങ്ങ് കളഞ്ഞു. അതിലെല്ലാം അഷ്ടദിക്പാലകരാണ് ഇറങ്ങിത്തിരിച്ച് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു കുഴപ്പം പറ്റുന്നുണ്ട്. ഈ ആറ്റം എന്ന് പറയുന്നതിന് ചാർജൊന്നുമില്ല. കാരണം അതിൻ്റെ അകത്ത് ഒരു ഇലക്ട്രോണാണ്, എത്ര പ്രോട്ടോൺ ഉണ്ടോ അത്രയും ഇലക്ട്രോൺ പുറത്തുണ്ട്. ഇവിടെ ഏറ്റവും പുറത്തുള്ള ഒന്ന്, അകത്ത് വേറെയുണ്ട്. അപ്പോൾ ഒരാറ്റത്തിന് 10 പ്രോട്ടോൺ അകത്തുണ്ടെങ്കിൽ 10 ഇലക്ട്രോൺ പുറത്തുണ്ട്. അപ്പം 10 പ്ലസും 10 മൈനസും, അപ്പം ന്യൂട്രലായി പോകും, ചാർജൊന്നുമില്ല, ആറ്റത്തിന് ചാർജില്ല. പക്ഷേ ഈ ഒന്നിനെ കൊടുക്കുമ്പോൾ ഇതിലൊരു കുറവ് വരും, ഇലക്ട്രോണിൻ്റെ കുറവ് വരും. അപ്പോൾ ഒരു പ്രോട്ടോണിന് ആ ഇലക്ട്രോൺ ഇല്ല. അപ്പോൾ ഈ ആറ്റത്തിനൊരു ചാർജ് വരും, പ്ലസ് എന്ന ചാർജ് വരും. ഇതാ പ്ലസ് ചാർജ്. ഈ സോഡിയത്തിന് പ്ലസ് എന്നൊരു ചാർജ് വരും. കാരണം അതിൻ്റെ അകത്ത് പ്രോട്ടോണും ഇലക്ട്രോണും തുല്യമായിരുന്നു, പക്ഷെ ഒരു ഇലക്ട്രോണിനെ അങ്ങ് കൊടുത്തു. അപ്പോൾ ഒരു മൈനസ് കുറഞ്ഞു, ഒരു മൈനസ് കുറയുക എന്ന് പറഞ്ഞാൽ ഒരു പ്ലസ് കൂടി. അപ്പോൾ ഇതിന് പ്ലസ് ചാർജ് വരും. ഇപ്പുറത്തേനും തുല്യമായിരുന്നു ഇലക്ട്രോൺ ഡി പ്രോട്ടോണിൻ്റെ എണ്ണം, അതുകൊണ്ട് അതിന് ചാർജ് ഇല്ല ക്ലോറിന്. പക്ഷെ ഈ ഒരു ഇലക്ട്രോൺ കിട്ടുമ്പോൾ ഒരു ഇലക്ട്രോൺ കൂടി, അപ്പോൾ അതിനൊരു മൈനസ് ചാർജ് വരും. കാരണം ഈ ആറ്റത്തിൻ്റെ അകത്ത് 10 പ്രോട്ടോണും 10 ഇലക്ട്രോണും ഉണ്ടായെങ്കിൽ ഒരു ഇലക്ട്രോൺ കൂടിയാൽ 10 പ്രോട്ടോണും 11 ഇലക്ട്രോണും, അപ്പോൾ ഒരു ഇലക്ട്രോണിൻ്റെ ചാർജ് ബാക്കി വരും. ഇത് മൈനസ് ആകും. ഇത് പ്ലസും മൈനസും ആകുമ്പോൾ ഇത് തമ്മിൽ എന്ത് ചെയ്യും? ആകർഷണമുണ്ട്. അപ്പം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒന്നിച്ചേ പിന്നെ നടക്കും ഈ ആകർഷണം കൊണ്ട്. അത് രണ്ടും കൂടിച്ചേർന്നിട്ട് ഒന്നാ കൂടിച്ചേരില്ല, അടുത്തടുത്തേ നടക്കുകയുള്ളൂ. കാരണം പ്ലസും മൈനസും തമ്മിലുള്ള ആകർഷണം കൊണ്ട്. അങ്ങനെയാണ് സോഡിയം ക്ലോറൈഡ് ഇല്ലെങ്കിൽ ഉപ്പുണ്ടാകുന്നത്. അപ്പോൾ സോഡിയത്തെയും ക്ലോറിനെയും നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പുണ്ടാക്കാം, സോഡിയം ക്ലോറൈഡ് ഉണ്ടാക്കാം.
ഈ ആറ്റങ്ങളെ തൃപ്തിപ്പെടുത്താൻ മതി. എങ്ങനെ തൃപ്തിപ്പെടുത്താൻ മതി? ക്ലോറിൻ്റെ ഒരു ഇലക്ട്രോണിൻ്റെ കുറവുണ്ട്, നമ്മൾ ഒരു ഇലക്ട്രോൺ അധികമുള്ള സോഡിയത്തെ അതിൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്താൽ മതി. അവ ഇലക്ട്രോണെ ട്രാൻസ്ഫർ ചെയ്ത് ഉപ്പായിട്ട് മാറും. ഇങ്ങനെയാണ് നമ്മൾ പല വസ്തുക്കളും നിർമ്മിക്കുന്നത്. അപ്പം ഇതെല്ലാം രുദ്രൻ്റെ കഴിവ് കൊണ്ടാണ്. ഇങ്ങനെയാണ് രുദ്രൻ എന്ത് ചെയ്യുന്നത്? ഈ അഷ്ടദിക്പാലകരെ അല്ലെ ആറ്റത്തിലുള്ള അഷ്ടദിക്പാലകരെ എട്ടാക്കി മാറ്റുന്നത് ഒരു തന്ത്രമാണ്. ഒന്ന് അധികമുള്ളതിൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ഉണ്ടാകുന്നതാണ് IONIC COMPOUNDS. അതിന് ചിഹ്നം വരും, ചാർജ് വരും, പ്ലസും മൈനസും വരും. ഈ ഒരു ഇടപാടിലൊക്കെ നടക്കുകയാണെങ്കിൽ പ്ലസും മൈനസും വരും. അതിനാണ് അയോണിക് മോളിക്യൂൾ എന്ന് പറയുന്നത്. അങ്ങനെ ആറ്റങ്ങൾ കൂടിച്ചേർന്നുണ്ടാകുന്നതിനാണ് അയോണിക് മോളിക്യൂൾ എന്ന് പറയുന്നത്. അപ്പൊ അയോണിക് റിയാക്ഷനാണിത്. അതിന് ചാർജുണ്ട്. ആ ചാർജുള്ളത് കൊണ്ട് രണ്ടും ഒന്നിച്ച് നടക്കും. അതാണ് ഇത് ഒരു രീതി. ഇങ്ങനെ നമ്മൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പല സാധനങ്ങളും കൃത്രിമമായിട്ടുണ്ടാക്കാം. കാരണം നമുക്കറിയാം ഓരോ ആറ്റത്തിനും എന്തിൻ്റെയല്ലോ ഒന്നിക്ക് ഇലക്ട്രോണിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രോണ് അധികമുണ്ട്. അപ്പൊ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം? അതിനനുസരിച്ചിട്ടുള്ള ആറ്റങ്ങളെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവ കൂടിച്ചേർന്നു. ആരെ ബുദ്ധിയാണ്? ഈ ദിക്പാലകരുടെ തന്ത്രമാണ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആറ്റത്തിന്റെ തന്ത്രമാണ്, അല്ലെങ്കിൽ രുദ്രന്റെ ജ്ഞാനമാണ്. രുദ്രൻ പല തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ പ്രപഞ്ചത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ പ്രപഞ്ചത്തിലുള്ള എന്ത് തരം വസ്തുവും ഇതേമാതിരി രുദ്രന്മാർ ആറ്റങ്ങൾ ഉണ്ടാക്കി. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ എത്രയോ കോടിക്കണക്കിന് വസ്തുക്കൾ ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് ഈ ഒരു തത്വപ്രകാരമാണ്. ഈ തത്വം മാത്രമല്ല, വേറെ തത്വമുണ്ട്. ഇത് ഒരു തത്വം മാത്രമാണ്. ഇതുകൊണ്ടല്ല വലിയ വലിയ ചെയിനുള്ള വസ്തുക്കളുണ്ട്. ഇത് അയണിക് റിയാക്ഷനാണ്. വേറെ ചെയിൻ റിയാക്ഷൻ്റെ അടുത്തതിൽ നമുക്ക് പറയാം. ഇത് അയണിക് റിയാക്ഷനാണ്. പക്ഷേ ചില തന്മാത്രകളിലെല്ലാം വലിയ തന്മാത്രകളിൽ ഇങ്ങനെ അയോൺസും കാണാം. പക്ഷേ വലിയ ചെയിൻ ഉണ്ടാക്കുന്ന ഈ രീതിയിലല്ല. ഇതൊരു തന്ത്രം, ഒന്ന് മറ്റൊന്നിലേക്ക് അധികമുള്ളതിനെ അങ്ങ് കൊടുത്ത് ഒഴിവാക്കുക, ആ തന്ത്രം. മറ്റേതിന് അതുവഴി എട്ട് കിട്ടുക, ആ തന്ത്രം. ഇനി നമുക്ക് വേറൊരു തന്ത്രം അടുത്തതിൽ കാണാം. ഇവിടെ നമ്മൾ സൂക്തത്തിൽ കണ്ടത് രുദ്രൻ മഹാജ്ഞാനിയും ബലവാനുമാണ്. അപ്പോൾ അവൻ്റെ എങ്ങനെയാണ് കൂടിച്ചേരുന്നതെന്നുള്ളതെല്ലാം ഇവിടെ സൂക്തത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ആധുനിക സയൻസിന്റെ വെളിച്ചത്തിലാണ് മഹാജ്ഞാനിയാണ് ഇത്തരത്തിലാണ് കൂടിച്ചേരുന്നതെന്നെല്ലാം നമ്മൾ പറഞ്ഞത്. പക്ഷേ വേദം തന്നെ അത് പറഞ്ഞു തരുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം, ഈ നടക്കുന്ന ഇലക്ട്രോൺ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുന്ന കാര്യമെല്ലാം വേദം കഥരൂപത്തിൽ പുരാണ കഥകളിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഈ അയണിക് കോമ്പൗണ്ട് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന്, അപ്പോൾ എന്തെല്ലാം സംഭവിക്കുന്നതെന്ന് പുരാണ കഥകളിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. പുരാണ കഥകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പറഞ്ഞ സയൻസിലോട്ട് നമ്മൾ എന്തെല്ലാം പറഞ്ഞു അത് കഥരൂപത്തിൽ പറഞ്ഞു തരുന്നത് അടുത്ത ക്ലാസ്സിൽ കാണാം.